കേറി വാടാ മക്കളെ.
ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOG പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമില്ലായിരുന്നു, അതായിരുന്നു കേട്ടോ വീഡിയോ ഇടാൻ താമസിച്ച്. പലരും മെസ്സേജ് അയച്ചും വിളിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നൊരു ലുട്ടാപ്പി വീഡിയോയുമായിട്ടാട്ടോ. അതായത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്സിൻ്റെ കോംബോയാണ്. ചൈനീസ് ബോൾസത്തിൻ്റെ 10 കളറാണ് കേട്ടോ ഒരു കോംബോയിൽ. പിന്നെ നാടൻ ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്സും ഉണ്ട് കേട്ടോ. എന്നാൽ മക്കളെ, നമുക്ക് ആ കളറൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം അല്ലേ? ഹായ്, ഈ കുട്ടി കുറുമ്പിയുടെ കളർ എത്ര രസമല്ലേ! ഓറഞ്ചിനകത്തൊരു വൈറ്റ് ഷെയ്ഡ്. ഇവളെ കണ്ടോ? ഇവളും ഒരു വെരിഗേറ്റഡ് തന്നെയാണ്. ഇവളുടെ ലീഫ് എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഈ വെരിഗേറ്റഡ് അങ്ങോട്ട് കൂട്ടം കൂടി നിന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു ഭംഗിയെന്നറിയാ. ഇതും ഡബിൾ ഷെയ്ഡാട്ടോ. ഇത് പർപ്പിളിൻ്റെ മജന്തയും കൂടെ ഒരു മിക്സാണ്. അടിപൊളി ഫ്ലവറാണ്. പക്ഷെ നമുക്ക് ഈ ഫോട്ടോയിൽ കാണുമ്പോൾ നേരിട്ട് കാണുന്നതിൻ്റെ പകുതി ഭംഗി പോലും കിട്ടില്ല. ഇതിൻ്റെ ഇരട്ടി ഭംഗി നേരിട്ട് കാണാനായിട്ട്. കണ്ടാൽ ആരും നോക്കി നിന്ന് പോകും. ഇവരാണ് നമ്മുടെ ബാക്കിയുള്ള ഡബിൾ ഷെയ്ഡുകാർ. ഇതിലൊക്കെ ഒരുപാട് ഭംഗിയാട്ടോ നേരിട്ടും കാണുമ്പോൾ. പിന്നെ നമുക്ക് വെരിഗേറ്റഡ് ലീഫിൻ്റെ വൈറ്റ് ഉണ്ട്, മജന്തയുണ്ട്, റെഡുണ്ട്. പിന്നെ അല്ലാത്ത ഇമ്പേഷ്യൻസ് ഡബിൾ കളർ അല്ലാത്തത് വൈറ്റും റെഡും മജന്തയും എല്ലാം ഉണ്ട് കേട്ടോ. നാടൻ ചൈനീസ് റോൾസ് ഉണ്ട് കേട്ടോ. ഓറഞ്ചും വൈറ്റും ഷെയ്ഡ്, വാടാമുല്ലയും വൈറ്റും, ഓറഞ്ച്, പീച്ച്, പീച്ചും ചെറിയ ബ്ലാക്ക് പോലത്തെ വൈറ്റ്. ഇനി നമുക്ക് നമ്മുടെ ഐശ്വര്യ റായികളെ കാണാം കേട്ടോ. നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ വയലറ്റ് പെറ്റൂണിയാനെ. ഇത് ചെറുതിലേ പൂത്തതാട്ടോ. സെയിലിനുള്ള പ്ലാന്റ് ഇതല്ല കേട്ടോ, പൂത്ത് തുടങ്ങിയിട്ടില്ല. കാണിക്കാട്ടോ. നല്ല അടിപൊളി പെറ്റൂണിയ പ്ലാന്റാണ്. വളരെ ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇതിന് 10 ബ്രാഞ്ചസ് എങ്കിലും ഉണ്ട്. എല്ലാത്തിനും ഇത്രയും തന്നെ ഇല്ല കേട്ടോ, എന്നാലും നിറച്ച് ബ്രാഞ്ചസ് ഉള്ളതാണ്. ഇതൊരു വലിയ പോട്ടിലേക്ക് മാറ്റി സെറ്റ് ചെയ്തൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും നമുക്കൊരു 10 കട്ടിങ്സ് എങ്കിലും എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വേറെ തൈ ഉണ്ടാക്കിയെടുക്കാം. എന്നാ ബുഷിയായ പ്ലാന്റാണെന്നറിയാം. ഫോട്ടോയിൽ ശരിക്കും കാണത്തില്ല കേട്ടോ. ഇനി കുറച്ച് വിങ്കാ റോസിൻ്റെ പ്ലാന്റ്സുകൾ കാണാം കേട്ടോ. വിങ്കാ റോസിൻ്റെ 10 കളറുണ്ട്. പിന്നെ നാടൻ കട്ടിങ്സും ഉണ്ട് കേട്ടോ. വിങ്കാ റോസിൻ്റെ ഹൈബ്രിഡ് കട്ടിങ്സ് നന്നായിട്ട് കെയർ ചെയ്ത് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ചൈനീസ് ബോൾസത്തിനേക്കാളും താരമായിക്കൊണ്ടിരിക്കുന്നവൾ ഈ സുന്ദരി കുട്ടികളാണ്. പിടിപ്പിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചട്ടി നിറഞ്ഞ് തിങ്ങി അങ്ങ് പൂക്കും, ഒരു വസന്തമായിട്ട് നിൽക്കും പൂക്കളുടെ. ഇത് നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഈ ലില്ലിക്കുട്ടിക്ക് 100 രൂപ വിലയിട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഹാങ്ങിങ് കലാത്തിയാണ്. ഇവിടെ ഒരു ഹാങ്ങിങ് പോട്ടി നട്ടു വെച്ച് കഴിയുമ്പോൾ നല്ല ബുഷിയായിട്ട് വരും. ഈ കലാത്തിയുടെ ലീഫ് മയിൽപ്പീലി പോലെ മനോഹരമാണ് കാണാനായിട്ട്. ഇതിനൊരു തൈക്ക് 75 രൂപയാണ് കേട്ടോ. ഈ കലാത്തി ഒരു തൈക്ക് 40 രൂപയാണ് കേട്ടോ. ഇനിയുള്ളത് ഞങ്ങൾ ആരാ സുന്ദരിയെന്ന് ചോദിച്ച് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് ബ്ലീഡിങ് ഹാർട്ടുകളാണ്. ഒരാൾ വൈറ്റും ഒരാൾ റെഡ് സുന്ദരിയാണ്. 80 രൂപയാട്ടോ ഇവരുടെ വില. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ, ബ്ലീഡിങ് ഹാർട്ടിന് പ്ലാന്റിന് ഇത്രയും വലിപ്പമില്ല കേട്ടോ ഇനിയുള്ള പ്ലാന്റിന്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഇനി ഇരിക്കുന്ന പ്ലാന്റിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഈ പ്ലാന്റിൽ ഇപ്പോൾ 2-3 എണ്ണമൊക്കെ ഇരിപ്പുള്ളൂ. ഈ പ്ലാന്റിൻ്റെ പേര് ഞാനങ്ങ് വിട്ടുപോയിട്ടോ. എന്തായാലും പാഷൻ ഫ്രൂട്ടിനേക്കാളും മനോഹരമായ, പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറിനേക്കാളും മനോഹരമായ ഒരു റെഡ് കളർ ഫ്ലവറുള്ള ചെടിയാണ്, വള്ളിച്ചെടിയാട്ടോ. അങ്ങനെ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക, നല്ല രസമാണ് ഫ്ലവർ കാണാനായിട്ട്. ഈ പ്ലാന്റിന് 80 രൂപയുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ടൊറേനിയ പ്ലാന്റുകളെ കാണാം കേട്ടോ. അതായത് കുറച്ച് സ്ഥലത്ത് അതിനൊക്കെ കാക്കപ്പൂവെന്നും പറയും. നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് 4 കളർ കാക്കക്കുട്ടികളാണ് കേട്ടോ ഉള്ളത്. മജന്ത, നല്ല നീല, വാടാമുല്ല, ഒരു ലാവൻഡർ കളറ്, വൈറ്റ് മിക്സറാട്ടോ എല്ലാം. ഇവർക്കൊരു പ്ലാന്റിന് 50 രൂപയാവും കേട്ടോ. മാക്സിമം വില കുറച്ചാട്ടോ ഇടുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നതും കൂടി അനുസരിച്ചാണ് ഓരോ നഴ്സറിയിലും ഓരോ വില ഓരോ സമയത്ത്. ഞാൻ തനിയെ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് വില കുറച്ചിടും. ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങിന് 10 എണ്ണത്തിന് 200 രൂപയാണ്. പിന്നെ നമ്മുടെ വയലറ്റ് പെറ്റ്യൂണിയായ്ക്ക് ഒരു തൈക്ക് 200 രൂപ കേട്ടോ. പിങ്ക് റോസിൻ്റെ കട്ടിങ്ങിന് ഒരെണ്ണത്തിന് 25 രൂപയാണ്. പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം ചൈനീസ് ബോൾസത്തിൻ്റെയൊക്കെ ഡബിൾ കളറൊക്കെ വെറൈറ്റി കളർ അതെല്ലാം പെട്ടെന്ന് ഓർഡറായി തീർന്നു പോകും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. God bless you.